കൊടുത്തതും എത്ര എന്നുള്ളത് 6.5 ലക്ഷം കൊടുത്തുകൊണ്ട് ഒരിക്കലുമില്ലാത്ത അഗ്രികൾച്ചർ വിസ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റിവിട്ടു. പക്ഷെ ഇവിടെ airport ഇൽ ഇറങ്ങി പെർമിറ്റ് ഇല്ല, മറ്റു കാര്യങ്ങളില്ല എന്ന് മനസ്സിലാക്കി airport ഇൽ നിന്ന് തിരിച്ചുപോയ 9 പേര്. നമസ്കാരം. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? നല്ല വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കുറവായിരിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു മോശം കാര്യങ്ങളെ എടുത്തിട്ട് പൊതുജന വാട്സപ്പ് കൂട്ടായ്മകളിൽ കോൾമയിര് കൊള്ളിച്ചുകൊണ്ട് വോയിസുകൾ ഇട്ട് കളിക്കുന്ന ഇസ്രായേൽ മലയാളി കൂട്ടായ്മകൾക്കിടയിലോട്ട് ഇന്നൊരു 9 പേര് കൃഷി വിസയിൽ ഇസ്രായേൽ airport ഇൽ ഇറക്കി കാലുകുത്തിച്ചു, എന്നിട്ട് തിരിച്ചുവിട്ടു. കാരണമാര്? ഇസ്രായേലുള്ള മലയാളികൾ തന്നെ. ഏത് മലയാളി? ഇന്നിപ്പോ തിരിച്ച് ദുബായ് വഴി നാട്ടിൽ പോകുന്ന 9 പേര് നാളെ ഇറങ്ങും. നാളെ ഇറങ്ങിയിട്ട് മേടിച്ചതും കൊടുത്തതും എത്ര എന്നുള്ളത് 6.5 ലക്ഷം കൊടുത്തുകൊണ്ട് ഒരിക്കലുമില്ലാത്ത അഗ്രികൾച്ചർ വിസ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റിവിട്ടു. പക്ഷെ ഇവിടെ airport ഇൽ ഇറങ്ങി പെർമിറ്റ് ഇല്ല, മറ്റു കാര്യങ്ങളില്ല എന്ന് മനസ്സിലാക്കി airport ഇൽ നിന്ന് തിരിച്ചുപോയ 9 പേര് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നാളെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ പറയാൻ പോകുന്ന പേര് 3 പേരുടെ പേരായിരിക്കും. അത് എത്ര വലിയ സൗഹൃദമായിക്കോട്ടെ, I don't care about that. കാരണം ഇസ്രയേലിലെ കർഷക വിസയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ അതിനെ മറ്റൊരു ലെവലിലേക്ക് ഉണ്ടാക്കിക്കൊണ്ട് സ്വപ്നഗോപുരം പണിയാൻ തീർത്തപ്പം അതിന്റെ മറുവശത്ത് നിന്നുകൊണ്ട് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഒരു ഏജൻസിയെ സപ്പോർട്ട് ചെയ്തു എന്നതിന്റെ പേരിൽ ഒറ്റക്കിട്ട് ആക്രമിച്ചപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുമില്ലായിരുന്നു. അന്ന് ഒറ്റക്കിട്ട് ആക്രമിക്കുന്ന സമയത്ത് മാറി നിന്നുകൊണ്ട് അതിനെ കയ്യടിയോടുകൂടി സ്വീകരിച്ച നിങ്ങൾ തന്നെയാണ് ഇന്ന് അഗ്രികൾച്ചർ വിസ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന, അത് ഓപ്പൺ ആക്കാൻ ഇനിയും വെയിറ്റിംഗ് ഇരിക്കുന്ന, കഴിഞ്ഞ ആഴ്ച പോലും ഷൈനി ചേച്ചി ഉൾപ്പെടെ വന്നുകൊണ്ട് കവലവേദിന്റെ PIBAയുടെ ഒഫീഷ്യൽ റിപ്പോർട്ട് വഴി നിങ്ങളോട് പറഞ്ഞു കർഷക വിസയിൽ ആൾ വരില്ല എന്നുള്ള ബോധവൽക്കരണം നടത്തിയിട്ട് പോലും ഇമ്മാതിരി ചതി ചെയ്ത ആ 2 മഹത് വ്യക്തികളും ഒരു പെൺകുട്ടിയും, അയ്യോ എല്ലാത്തിനും കാണുമല്ലോ സഹോദരി നിങ്ങൾ, ഞാനായിട്ട് ആ പേര് പറയില്ല, കാരണം ഞാനല്ല പറയേണ്ടത്, നിങ്ങൾ എന്നെയല്ല ചതിച്ചത്, ചതിച്ചവർ വന്ന് പറയും. അതല്ലേ അതിൻ്റെ ഒരു ഗുമ്മ്, അതല്ലേ അതിൻ്റെ ഒരു ഹീറോയിസം, അതല്ലേ ആ ചതിച്ചവർ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു പൈസയുടെ മൂല്യത്തിൽ നിങ്ങളിലേക്ക്, നിങ്ങളുടെ പ്രതീക്ഷകളിലേക്ക് തന്നൊരു 6.75 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ കാണിച്ച തന്തയില്ലാത്തരം എത്ര മനോഹരമായി. ഇനിയിപ്പോ നിങ്ങൾക്ക് പറയാലോ, നിങ്ങൾ ഇസ്രായേലിൽ എത്തിച്ചില്ലേ, ഇനി പൈസ തിരിച്ചു തരത്തില്ല എന്നൊക്കെ പറയാലോ. പറയണം, പറഞ്ഞു പഠിക്കണം, അങ്ങനെ പറഞ്ഞു പഠിക്കണം. അങ്ങനെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പണ്ടി കയറ്റി വെച്ചുകൊണ്ട് ഒതുക്കത്തിൽ ഇരുട്ടിന്റെ മറവിൽ നിന്നുകൊണ്ട് പാവപ്പെട്ട മലയാളികളായിട്ടുള്ള 9 പേരെ പറ്റിച്ചുകൊണ്ട് നീയൊക്കെ എന്നാ ഉണ്ടാക്കിയാലും അങ്ങ് ഉണ്ടാക്കുക. മേടിച്ചതിലോ കൊടുത്തതിലോ അല്ല വിഷമം, പക്ഷേ 6.75 മേടിച്ച അറ്റ്ലീസ്റ്റ് ഇവിടെ ഏത് ഏജൻസി എന്ന രീതിയിൽ ആ ഏജൻസിയിൽ എവിടെ കൃഷിസ്ഥലം, ഇസ്രായേൽ airport ഇൽ വന്ന് ഉഴുതുമറിക്കാൻ വേണ്ടിയായിരുന്നോ പുന്നാര മക്കളെ ഈ പാവപ്പെട്ട 9 പേരെ ഇവിടെ കൊണ്ടുവന്നിട്ട് airport ഇൽ നിന്ന് തിരിച്ചുവിടേണ്ട സാഹചര്യം ഉണ്ടായത്? ഇത്രയും യുദ്ധ പശ്ചാത്തലം ഇവിടെ ഉണ്ട്. ഇവിടെ ഡിക്ലറേഷൻ ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനുവരി 30-ഓടുകൂടി അഗ്രികൾച്ചർ വിസ നിർത്തി. അതിനുശേഷം പലരും ജോബ് വിസ ഉൾപ്പെടെയുള്ള ഫേക്ക് ഉണ്ടാക്കിക്കൊണ്ട് പലരെയും പറ്റിക്കുന്നു എന്നുള്ള ബോധവൽക്കരണത്തിലൂടെയുള്ള നല്ല വീഡിയോസ് വന്നിട്ട് പോലും അതിന്റെ നല്ല വശം കാണാതെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഫേമസ് ആയി അല്ലെങ്കിൽ റീച്ച് കിട്ടിയാൽ അവനെ എടുത്ത് വ്യക്തിപരമായിട്ട് അവനെ അല്ലെങ്കിൽ അവളെ, കാര്യം മനസ്സിലായാൽ അവനെ അല്ലെങ്കിൽ അവളെ എടുത്തുകൊണ്ട് നിങ്ങളുടെയൊക്കെ പൊനത്തിലുള്ള പുന്നാര ഗ്രൂപ്പിലിട്ടുകൊണ്ട് വലിച്ചു വാരി തേക്കുന്ന വോയിസുകൾ കിട്ടിയിട്ട് പോലും പ്രതികരിക്കാതിരിക്കുന്നത് നിന്നെപ്പോലെയുള്ള കാക്കമാർക്ക്, നിന്നെപ്പോലെയുള്ള കാക്ക ജന്മങ്ങൾക്ക് മറുപടി കൊടുക്കാതെ അത് അത്രത്തോളം അടി താന്നു പോയാൽ, നിന്നെപ്പോലെയുള്ള കാക്കകൾക്ക് മറുപടി കൊടുത്തോണ്ടിരുന്നാൽ കാക്കയുടെ ഉയരത്തിലേ പറക്കാൻ പറ്റൂ. കഴുകന്റെ ഉയരത്തിൽ പറക്കാൻ നിൽക്കുന്നവരെ കാക്കയുടെ ഉയരത്തിൽ പറക്കുന്ന നിങ്ങളുടെ മറുപടിക്ക് നിങ്ങൾക്ക് മറുപടി തന്ന സമയം കളയാൻ ഇല്ലാത്തത് കൊണ്ടാണ് പലതും മറച്ചു വെച്ചത്, ഇല്ലേ? എന്നിട്ടിപ്പം May 13 രാത്രി ഇസ്രായേൽ airport ഇൽ കർഷക വിസയിൽ 9 പേരെ ഇറക്കി ഒതുക്കത്തിൽ 6.75 ലക്ഷം രൂപയ്ക്ക്. എന്നിട്ട് എന്തി അവര്? എവിടെയാ ജോലി ചെയ്യുന്നേ പറ? നെസിയോനിലാണോ, ബെർഷേവിലാണോ, റാംലയിലാണോ, ജെറുസലേമിലാണോ, ഹൈഫയിലാണോ പറ. ആ പാവങ്ങളെ തിരിച്ചുവിട്ടു. ആര് കണക്ക് പറയും? ആ 9 പേര് നാളെ വന്ന് മറുപടി ഇതിന്റെ താഴെ ഇട്ടാൽ, തീർച്ചയായിട്ടും നിങ്ങൾ പേരിട്ടാൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. അതെന്റെ കൊക്കിന് ജീവൻ വളർത്തണം കാലം നിൽക്കും. കാരണം ഒരുപാട് ഇത് കണ്ടതാ. ഒറ്റയ്ക്ക് തന്നെ ഇത് പറയുന്നത് വളരെ മോശം. ഇതിന് മറ്റൊരു പദമുണ്ട്, അത് പറഞ്ഞാൽ ചിലപ്പം ശരിയാവില്ല. നന്ദി.